വിഷ്ണു അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, സമസ്ത ജന്തുക്കളെയും മരിപ്പിക്കുവാൻ ഇവന് ജന്മായത്തമായ കഴിവുള്ളതിനാൽ മൃത്യു എന്ന പേരിലും അറിയപ്പെടും. ശനിയുടെ ഉപഗ്രഹം എന്ന പദവിയും ദേവന്മാരാണ് ഗുളികന് നൽകിയത്. നാരദപുരാണത്തിൽ ഗുളികൻ എന്ന വേടനെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. സ്ത്രീകളെയും സ്വത്തുക്കളെയും അപഹരിക്കുന്ന ക്രൂരനായ വേടനായിരുന്നു ഗുളികൻ. ഒരു നാൾ സേവീര രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിൽ എത്തിപ്പെട്ട ഗുളികൻ സ്വർണം മോഷ്ടിക്കുവാൻ ഒരു വിഷ്ണു ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. ക്ഷേത്രത്തിൽ പ്രവേശിച്ച ഗുളികൻ ഏകനായി ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന ഉത്തംഗമുനിയെ കാണുകയും മുനിയെ വധിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു. ധ്യാനഭംഗം വന്ന മുനി കണ്ണു തുറന്നപ്പോൾ ഉറയൂരിയ വാളുമായി നിൽക്കുന്ന വേടനെ കാണുകയും നിഗ്രഹോദ്ദേശം ഗ്രഹിക്കുകയും ചെയ്തു. ഉത്തംഗമുനി ഗുളികനെ തന്റെ നീചപ്രവൃത്തികളുടെ പരിണിതഫലത്തെക്കുറിച്ച് ഗ്രഹിപ്പിക്കുന്നു. തന്റെ കർമ്മത്തിന്റെ അസുരതയെക്കുറിച്ച് ബോധവാനാകുന്ന ഗുളികൻ പശ്ചാത്താപഭാരത്താൽ തൽക്ഷണം മരിക്കുന്നു. അനന്തരം ഉത്തങ്കൻ പ്രജ്ഞയറ്റ് കിടക്കുന്ന ഗുളികനിൽ ദിവ്യജലം തളിക്കുകയും ഗുളികൻ വൈകുണ്ഠം പോകുകയും ചെയ്തു. തമിഴ് പുരാണങ്ങളിൽ ശനിയുടെ പുത്രന്മാരായി ഗുളികനെയും മാന്തിയെയും പ്രതിപാദിക്കുന്നത് ഗുളികനും മാന്തിയും ഒന്നാണെന്നും അല്ല രണ്ട് വ്യത്യസ്ത മൂർത്തി സങ്കല്പവുമാണെന്നുമുള്ള വിശ്വാസവും നിലവിലുണ്ട്.